ആന കേരളത്തിന് ഒരു തീരാനഷ്ടം കൂടി. ഗജരാജൻ കുറുപ്പത്ത് ശിവശങ്കരനാണ് ഇന്ന് വിടവാങ്ങിയിരിക്കുന്നത്. വെള്ളാരം കണ്ണുള്ള രാജകുമാരൻ എന്നൊക്കെ നമ്മൾ ഓമനിച്ച് വിളിച്ചിരുന്ന ശിവശങ്കരൻ ആനക്കേരളത്തിനോട് വിടവാങ്ങി. ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തഞ്ചിന് ഒറ്റപ്പാലം മനിശ്ശേരി കിള്ളിക്കാവിൽ പൂരത്തിന് വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. പിന്നെ കാണാൻ തന്നെ ഒരു പ്രത്യേക ചന്തമായിരുന്നു. അതിനി ആനക്കേരളത്തിന് കാണാൻ കഴിയില്ല എന്നുള്ളൊരു ദുഃഖവാർത്തയാണുള്ളത്. കുറുപ്പത്ത് ശിവശങ്കരന് ഒരായിരം പ്രണാമം നേരുന്നു.